നമസ്കാരം. kothamangalam ബ്ലോക്കിലെ വാരപ്പെട്ടി പഞ്ചായത്തിൽ സ്മാർട്ട് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി കവലയിൽ പുതുതായി നിർമ്മിച്ച സ്മാർട്ട് അംഗനവാടി എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്താടൻ ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് ആദ്യകാല അംഗനവാടി പ്രവർത്തകരെയും പ്രമുഖ വ്യക്തികളെയും ആദരിച്ചു. Panchayat vice president Bindu Sasi, block panchayat vice president Diana Noby, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M S Benny, K M Syed, Deepa Shaju, panchayat അംഗങ്ങളായ P P Kuttan, K A Hussain, Divya Sali, Shaji Bessy, C D S chairperson Dhanya Santhosh, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ A R Ani, Nisar Irakkal, P M Yusuf, Rejin Kumar, P K Suma തുടങ്ങിയവർ സംസാരിച്ചു.
ജനപ്രതിനിധിയായി വന്നപ്പോൾ ഏറ്റവും ഡൈനാമിക്കായി, വളരെ ലൈവായി, ഏത് കാര്യം തീരുമാനിച്ചാലും അതിന് പിന്നാലെ നിന്ന്, ഇപ്പൊ നേര്യമംഗലം ഫാമൊക്കെ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. അങ്ങനെ ഏത് കാര്യം എടുത്താലും അതിന് പിന്നാലെ നിന്ന് അത് നേടിയെടുക്കാനുള്ള വലിയ മിടുക്കാണ് റാണി ചേച്ചിക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് വികസന പദ്ധതികൾ നമ്മുടെ ഇവിടെയും പല്ലാരിമംഗലം സ്കൂളിലും അതുപോലെ തന്നെ ആ, കടവൂർ സ്കൂളിലുമൊക്കെ ഒരുപാട് വികസന പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മെമ്പർമാരുമെല്ലാം ഒരു ടീമായി, ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെ ചേർന്ന് ഒരു ടീമായി മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെ അത്തരത്തിൽ ഏറ്റവും നല്ല ഗംഭീരമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ആളുകളെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും ഇടപെട്ട് ആളുകൾക്ക് ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതുപോലുള്ള സ്മാർട്ട് അംഗൻവാടികൾ നമ്മുടെ എല്ലാ അംഗൻവാടികളും സ്മാർട്ട് അംഗൻവാടികളാക്കി മാറ്റി അവിടെ വരുന്ന കുട്ടികൾക്ക്, അവിടെ വരുന്ന രക്ഷകർത്താക്കൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന അനുഭവമായി അത്തരം അംഗൻവാടികളെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള പിന്തുണ ഞാൻ നൽകുകയാണ്. ഞാൻ ഇത്രയും രക്ഷകർത്താക്കളെ കണ്ടതുകൊണ്ട് ഒരു രണ്ട് വാക്ക് ആ, വേറെ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹം. ഞാൻ എവിടെ പോയാലും രക്ഷകർത്താക്കളെ കാണുമ്പോൾ ചില കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട്, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ഓർമ്മിപ്പിക്കാനുണ്ട്. ഒന്ന്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമുക്കറിയാം, വലിയ ദുരന്തകരമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുള്ള നാടാണ് നമ്മുടെ നാട്. ചെറുപ്പക്കാരൊക്കെ വളരെ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുന്ന നാടാണ് നമ്മുടെ നാട്. വളരെ വേഗത്തിൽ നമ്മുടെ കുട്ടികൾ, ചെറുപ്പക്കാർ, ചെറിയ മക്കൾ വളരെ പെട്ടെന്ന് ജീവിതം അവസാനിപ്പിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ കൺമുമ്പിൽ.